Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം അനുഗ്രഹിക്കപ്പെട്ടവനാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഒരു വലിയ കാര്യം ചെയ്തു തരും. നിനക്കെതിരെയുള്ള ശത്രുവിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ കർത്താവ് ഇന്ന് നിനക്ക് പരിചയായി നിന്റെ മുന്നിലും പിറകിലും വശങ്ങളിലുമായി നിനക്ക് വേണ്ടി നിലകൊള്ളുന്നു. ലോകത്തിൻ്റെ പ്രകാശമായ കർത്താവായ യേശുക്രിസ്തു സകല കഷ്ടങ്ങളിൽ നിന്നും നിനക്ക് പൂർണ്ണമായും വിടുതൽ നൽകി നിന്നെ വിജയത്തിലേക്കുള്ള വഴിയെ അവിടുന്ന് നടത്തും. അവിടുത്തെ അനുസരിക്കുന്നവർക്ക്, അവിടുത്തോട് കൂടെ നടക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും അവിടുന്ന് കുറവ് വരുത്തത്തില്ല. ഒരു നന്മയും അവിടുന്ന് നിഷേധിക്കുകയില്ല. ദൈവത്തെ അനുസരിക്കുന്നവർക്ക് ബഹുമതികളോടെ ആദരിക്കപ്പെടുന്നതിനുള്ള പ്രത്യേക കൃപയും അവിടുന്ന് നൽകും. അതിനാൽ ഇതുവരെയുള്ളതിനേക്കാൾ, ഇന്ന് വരെയുള്ളതിനേക്കാൾ കൂടുതലായി ഇന്ന് ദൈവത്തെ സ്നേഹിക്കുന്നതിനും അവിടുത്തെ വചനം അനുസരിക്കുന്നതിനും ഇന്ന് കർത്താവിൻ്റെ കൃപയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെയെല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഇന്നത്തെ ദിവസം സമാധാനത്തോടും സന്തോഷത്തിൻ്റെയും ദിവസമാക്കാൻ കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങൾക്കും, ഇന്ന് നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായ കാര്യങ്ങൾക്ക്, വെല്ലുവിളികൾക്ക് എല്ലാം വേണ്ടി, അതിനെയെല്ലാം അതിജീവിക്കാനുള്ള കൃപയ്ക്കു വേണ്ടി, ദൈവ സാന്നിധ്യത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ പ്രത്യാശയോടെ, സ്ഥിരോത്സാഹത്തോടെ ഇന്ന് എല്ലാ കാര്യങ്ങളിലും സ്നേഹപൂർവം വ്യാപരിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിച്ച് സ്നേഹിക്കുന്നതിനും ഇന്ന് എല്ലാം കൊണ്ടും ജീവിതം മനോഹരമാക്കി ജീവിക്കുന്നതിനും ആവശ്യമായ കൃപയ്ക്കും സംരക്ഷണത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. കർത്താവ് ഇന്നൊരു വലിയ നന്മ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 84 8 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, എൻ്റെ പ്രാർത്ഥന ശ്രവിക്കണമേ. യാക്കോബിൻ്റെ ദൈവമേ, ചെവിക്കൊള്ളണമേ. ഞങ്ങളുടെ പരിചയായ ദൈവമേ, അങ്ങയുടെ അഭിഷിക്തനെ കടാക്ഷിക്കണമേ. അന്യസ്ഥലത്ത് 1000 ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം ആയിരിക്കുന്നത് കൂടുതൽ അഭികാമ്യമാണ്.
ദുഷ്ടതയുടെ കൂടാരങ്ങളിൽ വാഴുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തെന്നാൽ ദൈവമായ കർത്താവ് സൂര്യനും പരിചയുമാണ്. അവിടുന്ന് കൃപയും ബഹുമതിയും നൽകുന്നു. പരമാർത്ഥതയോടെ വ്യാപരിക്കുന്നവർക്ക് ഒരു നന്മയും അവിടുന്ന് നിഷേധിക്കുകയില്ല. സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങയിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പുതിയ പുലരിയെ ഓർത്ത് അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ സുഖനിദ്ര നൽകി ഞങ്ങളെ സംരക്ഷിച്ച് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നത്തെ ഈ പുതിയ പ്രഭാതത്തിൽ, പുതിയ ദിവസത്തിൽ കർത്താവേ, നിന്റെ സന്നിധിയിലേക്ക് വിളിക്കപ്പെട്ട ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ഞങ്ങൾക്കിന്ന് ധാരാളം നന്മകൾ നീ ചെയ്യാൻ ആഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നിന്റെ കൃപയ്ക്കു വേണ്ടി, നിന്റെ അത്ഭുതങ്ങൾക്കു വേണ്ടി, നിന്റെ സൗഖ്യത്തിനു വേണ്ടി, നിന്റെ ഇടപെടലിനു വേണ്ടി കാത്തിരിക്കുന്ന, നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ ഇന്ന് നീ കരുണ ചൊരിയണമേ. സകല ശത്രുവിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ ഈ മക്കളെ നീ കാത്തുകൊള്ളണമേ. കർത്താവേ, ഇന്ന് നീ അവർക്ക് പരിചയമായി അവരുടെ ചുറ്റിനുമുണ്ടായിരിക്കണമേ. ഈ ലോകത്തിൻ്റെ അന്ധകാരത്തിൽ നിന്നും ലോകത്തിൻ്റെ പ്രകാശമായ ദൈവമേ, ഈ മക്കളെ നീ രക്ഷിക്കണമേ. ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സകല കഷ്ടങ്ങളിൽ നിന്നും പരിപൂർണമായി വിടുതൽ നൽകി ഇവരുടെ എല്ലാ തകർച്ചകളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും വിജയത്തിലേക്കുള്ള വഴിയെ അവരെ നടത്തണമേ. കർത്താവേ, അങ്ങയെ അനുസരിക്കുന്നവർക്ക്, അവിടുത്തോട് കൂടെ നടക്കുന്നവർക്ക് ഇന്നുവരെ ഒരു നന്മയും അവിടുന്ന് നിഷേധിച്ചിട്ടില്ല, ഒന്നിനും കുറവ് വരുത്തിയിട്ടില്ല. ഈ വിശ്വാസത്തിൽ കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ വചനം അതുപോലെ അനുസരിക്കാൻ തയ്യാറാണ്. അങ്ങനെ അങ്ങയുടെ സ്നേഹത്തിൽ നിലകൊള്ളുമ്പോൾ ദൈവമേ, ഇന്ന് അങ്ങയുടെ അനന്തമായ സ്നേഹവും കൃപയ്ക്കും ഞങ്ങൾ പാത്രരാകാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവായ ദൈവമേ, ഇതുവരെയുള്ള ദിവസത്തേക്കാൾ, ഇന്നുവരെയുള്ള ജീവിതത്തെക്കാൾ ഇന്ന് നിന്നെ കൂടുതൽ സ്നേഹിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. എൻ്റെ ദൈവമേ, നിന്റെ കൃപ മാത്രം മതി ഞങ്ങളുടെ ജീവിതത്തിൽ. അതിനാൽ ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ വിജയത്തിലേക്ക് നയിക്കണമേ. സൂര്യനും പരിചയമായ ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ കൃപയും ബഹുമതിയും കൊണ്ട് ഈ മക്കളെ ഇന്ന് അനുഗ്രഹിക്കണമേ. പരമാർത്ഥ ഹൃദയത്തോടെ നിന്റെ സന്നിധിയിൽ ഇന്ന് വ്യാപരിക്കുവാൻ, പരമാർത്ഥ ഹൃദയത്തോടെ ഇന്ന് നിന്റെ ജോലികളിൽ ഏർപ്പെടുവാൻ നീ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഹൃദയ നൈർമല്യത്തോടെ ഏറ്റെടുത്ത് ചെയ്തു തീർക്കുവാനുള്ള ശക്തിയും ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനവും കൃപയും നൽകി ഈ മക്കളെ നിന്റെ സ്നേഹത്തിൽ ഇന്ന് കൂട്ടിച്ചേർക്കണമേ. നിന്നിൽ എപ്പോഴും ആശ്രയിക്കുന്നതിനുള്ള കൃപ നൽകണമേ. ഏത് പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ച് കർത്താവിൽ നിന്ന് കൃപ കണ്ടെത്തി അതിനെയെല്ലാം അതിജീവിക്കാനുള്ള ശക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ സാധിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം ഇന്ന് നീ നടത്തണമേ. കൊടുത്തു തീർക്കാനുള്ള പണം കടബാധ്യതകളിൽ നിന്ന് ഇവരെ മോചിപ്പിക്കണമേ. കർത്താവേ, ഇവർ കൊടുത്തു തീർക്കേണ്ടതായ കടബാധ്യതകളെ, സാമ്പത്തികമായ കാര്യങ്ങളെ ഇന്ന് നീ ഇടപെട്ട് ഒരു ശാശ്വത പരിഹാരം നൽകി ഈ കുരുക്കിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ജോലിയില്ലാതെ അലയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എങ്ങും ഇന്റർവ്യൂവിന് വിളിക്കാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് വിജയം ലഭിക്കാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അനേകരെ ഇന്ന് നീ തൊടണമേ. ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഈ പ്രാർത്ഥനയിലൂടെ ഇന്ന് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നീ ചെയ്ത് ഒരു വലിയ കൃപയുടെ ദിവസമാക്കി മാറ്റണമേ. ഇന്ന് അവരുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. അവർക്കാവശ്യമായ സൗഖ്യം നൽകി, അവരുടെ ശരീരത്തിനും മനസ്സിനും ഹൃദയത്തിനും സൗഖ്യം നൽകി സത്യത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിന്, ദൈവത്തെ എല്ലാറ്റിലുപരി ദൈവത്തെ സ്നേഹിക്കുന്നതിന്, ദൈവവചനം അനുസരിക്കുന്നതിനും കർത്താവേ നീ മക്കൾക്ക് കൃപ കൊടുക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ സഹായകനായ പരിശുദ്ധാത്മാവേ, ദൈവമാർഗത്തിൽ ചരിക്കുന്നതിനും ദൈവം നൽകിയ അവിടുന്ന് വാഗ്ദാനം ചെയ്ത നന്മകൾ, ആനന്ദം, സമാധാനം, പുതുജീവൻ, പ്രത്യാശ ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്നതിനും പരിശുദ്ധാത്മാവെ ഒരു പുത്തൻ അഭിഷേകം നൽകി, പുത്തൻ സഹായം നൽകി ഞങ്ങളോട് കൂടെ ആയിരിക്കണമേ. ഞങ്ങളെപ്പോഴും ദൈവഹിതം അന്വേഷിക്കുന്നതിനും അത് കണ്ടെത്തി അത് ചെയ്യുന്നതിനുമുള്ള ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം കൊണ്ട് ഈ മക്കളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. എല്ലാ അബദ്ധങ്ങളിൽ നിന്നും, ദുർവാശിയിൽ നിന്നും, അഹന്തയിൽ നിന്നും, പിടിവാശിയിൽ നിന്നും, കർത്താവെ ദുസ്സംശയങ്ങളിൽ നിന്നും ഇന്ന് ഈ മക്കളെ നീ രക്ഷിക്കണമേ. നിന്നിലുള്ള വിശ്വാസം ഇവരിൽ ആഴപ്പെടുത്തണമേ. എന്തെന്നാൽ ദുസ്സംശയങ്ങൾ കാരണം ഞങ്ങൾ പല തിന്മയ്ക്ക് അടിമപ്പെട്ടു പോകുന്നു. പല നന്മകൾ ഞങ്ങൾ നഷ്ടപ്പെടുത്തുന്നു. അതിനാൽ കർത്താവേ, ഇന്ന് നിന്നിലുള്ള വിശ്വാസം ഞങ്ങൾക്ക് ആഴപ്പെടുത്തി നിന്റെ അനന്തമായ സ്നേഹത്തിൽ വസിക്കാൻ ഒരു തീരുമാനമെടുത്ത് ഒരു പുതിയ ജീവിതം നയിക്കാൻ ഒരു തീരുമാനമെടുക്കാൻ ഈ മക്കളെ നിന്റെ കൃപയാൽ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ദൈവമേ ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ ചൈതന്യം, നിന്റെ കാരുണ്യം ഇവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ മക്കളെ നീ രക്ഷിക്കണമേ. ശത്രുവിന്റെ കെണികളിൽ നിന്ന് നീ ഇവരെ രക്ഷിക്കണമേ. കർത്താവേ, ഇവരുടെ കൂടെ ഇരുന്ന് ഇന്ന് ഇവർ പൂർണ്ണമായും ആനന്ദിക്കുന്നതിന്, സന്തോഷിക്കുന്നതിന് അവസരങ്ങൾ നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. നീ നൽകുന്ന കൃപകളെ സ്വീകരിക്കാനുള്ള എളിമയും ശാന്തതയും ക്ഷമയും സൗമ്യതയും നൽകി ഇവരുടെ ഹൃദയത്തെ നീ വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പാപങ്ങൾ ക്ഷമിച്ച ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കണമേ. ദൈവകൃപകളാൽ ഞങ്ങൾ നിറയുന്നതിനു വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഇന്നൊരു നല്ല ജീവിതം ജീവിക്കുവാൻ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം ഇന്ന് പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിന്റെ ഹൃദയാഭിലാഷങ്ങളെ സാധിച്ചു തന്ന് ദൈവത്തിന്റെ ചൈതന്യത്തിൽ നിറഞ്ഞ് ഇന്നൊരു പുതിയ ജീവിതം ജീവിക്കുവാൻ, നന്മയുടെ ജീവിതം, സന്തോഷത്തിന്റെ ജീവിതം, സമാധാനത്തിന്റെയും ഐക്യതയുടെയും ആത്മനിയന്ത്രണത്തിന്റെയും ജീവിതം നയിക്കാൻ ഇന്ന് പരിശുദ്ധാത്മാവായ ദൈവം നിന്നെ സഹായിക്കട്ടെ. ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നീ വിജയം വരിച്ച് സുരക്ഷിതമായി തിരികെ വരാൻ കർത്താവ് നിന്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.